ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് ഷുഗർ ചീരേനെ കുറിച്ച് പറയാനാട്ടോ. പലർക്കും ഇതിനെപ്പറ്റി അറിയുണ്ടാവും, പക്ഷേ ഇതിൻ്റെ ഗുണങ്ങൾ വളരെയധികം പ്രത്യേകത ഉള്ള ഒരു ചീരയാണ് കേട്ടോ ഇത്. കാരണം കൊളസ്ട്രോളിനും കൊളസ്ട്രോളിനൊക്കെ നല്ലതാട്ടോ. ഇതാ ചീര ഇതേപോലെ കട്ട് ചെയ്ത് വെക്കുക. ഇത് നല്ല വേവുള്ള ചീര കേട്ടോ, മറ്റേ ചീര പോലൊന്നുമല്ല. പിന്നെ ആവശ്യമായ തേങ്ങ, സവോള, ചെറിയ ജീരകം, പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്രയേ ആവശ്യമുള്ളൂ കേട്ടോ നമുക്ക് തോരൻ വെക്കാൻ. പിന്നെ വെളിച്ചെണ്ണ ഒഴിക്കുക, നമുക്ക് ആവശ്യമായ അത്ര വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് കടുക്, പിന്നെ നല്ല ജീരകം, സവോള ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ നല്ല വഴറ്റി കൊടുക്കുക. സവോള ഇട്ട് വഴറ്റി വന്നതിന് ശേഷം നമ്മൾ ലേശം ഉപ്പിട്ട് കൊടുക്കുക. വഴറ്റണതിന് മുന്നേ വഴറ്റണതിന് മുന്നേ സവോള ഇട്ട പാടന്നെ നമുക്ക് അത്യാവശ്യമായ ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിടണ പെട്ടെന്ന് നമുക്ക് സവോള വഴറ്റിയെടുക്കാം. ഈ ചീര എന്ന് പറഞ്ഞത് നമ്മൾ പ്രസവിച്ച് നീച്ച സ്ത്രീകൾക്ക് പാലുണ്ടാവാനും കുട്ടികൾക്ക് പാലുണ്ടാവാനും അതുപോലെ കൊളസ്ട്രോളിനും ഷുഗറിനും എല്ലാത്തിനും നല്ലതാണ്. ഇത് സാധാ ചീര പോലെയല്ല, അത്യാവശ്യത്തിന് കൂടുതൽ വേവ്, നല്ല വേവുള്ള ചീര കേട്ടോ ഇത്. പിന്നീട് നമ്മൾ അതിക്ക് പച്ചമുളക്, വെളുത്തുള്ളി വെളുത്തുള്ളി രണ്ട് മൂന്ന് ഇല്ലി മതി, അധികമൊന്നും വേണ്ട. അത് ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോവുകയാണ്. ഇത് രണ്ടും കൂടി ഒന്ന് വഴറ്റി വന്നതിൻ്റെ ശേഷം നമ്മൾ അതിക്ക് തേങ്ങ ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. തേങ്ങ വെച്ചാൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഓരോരുത്തരെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമ്മൾ ഉണ്ടാക്കുന്ന ചീരയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് എടുക്കുക. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇടുക. മഞ്ഞൾപ്പൊടി ഇട്ട് അത്യാവശ്യം വഴണ്ട് വന്നോട്ടെ കേട്ടോ. കാരണം ഇത് തേങ്ങൻ്റെ തേങ്ങയുടെ ശേഷം ഇടാം കേട്ടോ. തേങ്ങ ഇട്ടിട്ട് തേങ്ങ തേങ്ങേൻ്റെ ശേഷം ചീര ഇടാം. പിന്നെ ചീര ഇട്ടതിൻ്റെ ശേഷം തേങ്ങ ഇടുന്നവരുണ്ട് കേട്ടോ. രണ്ട് രീതിയിൽ നമുക്ക് ഉണ്ടാക്കാം. അതുപോലെ ഈ ചീര പരിപ്പിട്ടിട്ട് നമുക്ക് സാധാ ചീരക്കറി വെക്കുക, മുരിങ്ങൻ്റെ ഇല കറിയൊക്കെ വെക്കില്ല, അതുപോലെയും വെക്കുക, പല രീതിയിലും വെക്കുക. ഈ ഞാൻ ഇപ്പോൾ ഉണ്ടാക്കുന്ന രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കി, വളരെയധികം ടേസ്റ്റാട്ടോ. പിന്നെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഇതാ പിന്നെ നമ്മൾ ഇത് വേവിക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ നല്ല വേവുള്ള ചീരയാണ്. അപ്പോൾ വേവിക്കുമ്പോൾ ഒന്ന് തീ കുറച്ച് വെക്കുക. ആ ഒരു ഇതിൽ കിടന്നിട്ട് തീ കുറഞ്ഞാൽ ഒന്നും കൂടി വേവാൻ പെട്ടെന്ന് വെന്ത് കിട്ടും. നമുക്ക് തീ കൂട്ടിയാൽ അടി കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നമ്മളെ തോരൻ ഇത്ര ഉള്ളൂ കേട്ടോ. വളരെയധികം ടേസ്റ്റിയും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങളുമുള്ള ഒരു ചീരയാണ്. അപ്പോൾ അടുത്ത വീഡിയോ വരെ കാണാം. ബായ്.